നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ ബൈബിൾ വാക്യങ്ങൾ പറഞ്ഞ് ജീവിതം തുടർന്ന് നോക്കൂ. ഓരോ ദിവസവും തുടർന്ന് നോക്കൂ. ആരംഭിക്കുന്നത് ഓരോ ദിവസവും ആരംഭിക്കുന്നത് ഓരോ ബൈബിൾ വാക്യങ്ങൾ പറഞ്ഞ് അതൊരുവിട്ട് ജീവിക്കുമ്പോൾ ആ ദിവസം വളരെ സന്തോഷകരമാകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഞാനത് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. വളരെ സന്തോഷം, എല്ലാ കാര്യങ്ങളും സുഗമമായി പോകും. അപ്പോൾ നിങ്ങളും ഈ ഞാൻ സെലക്റ്റഡ് ആയിട്ടുള്ള ഓരോ വാക്യങ്ങളാണ്, ബൈബിൾ വേഴ്സസാണ് എടുത്ത് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബൈബിൾ വാക്യം എല്ലാ ദിവസവും ഞാൻ ഓരോ ബൈബിൾ വാക്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ആ ദിവസത്തിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹപ്രദമായിരിക്കും. സ്റ്റാർട്ട് ചെയ്യുന്നത് ഓരോ ദിവസവും ഇത് ചൊല്ലി തുടങ്ങി ചൊല്ലി തുടങ്ങുക. പിന്നെ അത് ഇങ്ങനെ ഓർമ്മയിൽ വെക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും ഓരോ ബൈബിൾ വാക്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ ദൈവവാക്യങ്ങൾ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എൻ്റെ ആദ്യജാതനും. ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. എൻ്റെ ദൈവമേ, ഇന്നേ ദിവസം ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണീരും വേദനയും പ്രശ്നങ്ങളും ആരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങളും എല്ലാം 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 അങ്ങേക്കറിയാമല്ലോ. എല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായും അറിയുന്ന എൻ്റെ ദൈവമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങ് ജെറമ്യാ പ്രവാചകൻ വഴി അരുളി ചെയ്ത ഈ വാക്യം, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള ആ വാക്യം എൻ്റെ മനസ്സിൽ ഒത്തിരി സന്തോഷം തരുന്നു. ഈ ദിവസം മുതൽ ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതകാലം മുഴുവനും അങ്ങ് എന്നെ നയിക്കും. ഞാൻ അങ്ങേക്ക് പ്രിയപ്പെട്ട കുഞ്ഞാണ്. എഫ്രായിമിനെ സ്നേഹിച്ചതുപോലെ ഞാനും അങ്ങയുടെ സ്വന്തമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കൂടെ എന്നോടൊപ്പം ഉണ്ടാകണമേ, കൂടെ നടക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു.